നമസ്കാരം. ധനപരമായ ഉയർച്ച ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഏവരും. എന്നാൽ പലപ്പോഴും ധനം പ്രതീക്ഷിക്കുന്ന സമയത്ത് കൈകളിലേക്ക് വന്ന് ചേരാത്തത് പലരെയും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ ധനപരമായ നേട്ടങ്ങൾക്ക് സഹായകരമാകുന്ന, ധനം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന അതിവിശേഷപ്പെട്ടതായ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ധനത്തിന്റെ അധിപനായ കുബേരദേവനുമായി ബന്ധപ്പെട്ട മന്ത്രം കൂടിയാണ് ഇത്. ഈ മന്ത്രം നിങ്ങൾക്ക് 108 ജപിക്കാം. തീരെ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിത്യവും 21 തവണയെങ്കിലും ജപിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ആ ദുരിതപൂർണമായ അവസ്ഥകൾക്ക് മാറ്റം സംഭവിക്കും. ശുദ്ധിയോടെ തന്നെ ജപിക്കുക. ഓം കുബേരായ നമ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതയേ നമ എന്നാകുന്നു.